രാജസ്ഥാനിലെ സിക്കാർ മണ്ഡലത്തിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥി CPMന്റെ സംസ്ഥാന സെക്രട്ടറി കൂടിയായ സഖാവ് അമ്രാറാമിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ വേദിയാണ് ഈ ചിത്രത്തിൽ കാണുന്നത്. അതിന്റെ പശ്ചാത്തലത്തിൽ കുറച്ച് നേതാക്കന്മാരുടെ ഫോട്ടോയും നമുക്ക് കാണാം. CPM സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കണമെന്നും ചിഹ്നം അരിവാൾ ചുറ്റിക നക്ഷത്രമാണെന്നും പറയുന്നതിന്റെ ഇടത്ത് മല്ലികാർജുൻ ഖർഗെയുടെയും സോണിയാഗാന്ധിയുടെയും രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും ചിത്രം കഴിഞ്ഞ് അഞ്ചാമതായി വരുന്നത് AICC സംഘടനാ ജനറൽ സെക്രട്ടറി KC വേണുഗോപാലിന്റെ ചിത്രമാണ്. ആലപ്പുഴയിൽ നിന്ന് KC Venugopal Congress സ്ഥാനാർത്ഥിയായി ലോക്സഭയിലേക്ക് മത്സരിക്കുന്നതിനെതിരെ അനാവശ്യ പ്രചരണം നടത്തുന്ന കേരളത്തിലെ CPMുകാർ ഇതെല്ലാം ഒന്ന് കണ്ണ് തുറന്ന് കാണണം. കേരളത്തിലെ CPMുകാർ നക്കിക്കൊല്ലാൻ നോക്കുന്ന ആലപ്പുഴയിലെ UDF സ്ഥാനാർത്ഥി KC വേണുഗോപാലിന്റെ ഫോട്ടോ വേണം രാജസ്ഥാനിലെ CPMന് വിജയിക്കാൻ. ഇത്രയ്ക്കും ഗത്യന്തരമില്ലാത്തൊരവസ്ഥയിലാണ് CPM ഈ രാജ്യത്തിന്ന് നിൽക്കുന്നത്. രാജസ്ഥാനിൽ കോൺഗ്രസിൻ്റെ കാലും കൈയും പിടിച്ച് യാചിച്ചെടുത്തതാണ് ശിക്കാർ എന്ന സീറ്റ്. CPM തരപ്പെടുത്തിയതോർത്താൽ കോൺഗ്രസിൻ്റെ ഭിക്ഷ എന്ന് തന്നെ പറയാം. എന്നാൽ അതിന്റെ പ്രചരണത്തിൽ സ്ഥാനാർത്ഥിയുടേതല്ലാതെ സീതാറാം യെച്ചൂരിയുടെയോ പ്രകാശ് കാരാട്ടിന്റെയോ ഫോട്ടോ വെക്കാൻ CPMന് അവിടെ താക്കത്തില്ല. അതിന് പകരമാണ് രാഹുൽ ഗാന്ധിയുടെയും KC വേണുഗോപാലിന്റെയും ഒക്കെ ഫോട്ടോ വച്ചിരിക്കുന്നത്. ആ രാഹുലിനെയാണ് മുഖ്യമന്ത്രി ഇന്ന് വിമർശിച്ചു കൊണ്ടിരിക്കുന്നത് നാണമില്ലാതെ. അത്ര ദൂരമൊന്നും പോകണ്ട, രാജസ്ഥാനിലേക്കൊന്നും പോകണ്ട. മുഖ്യമന്ത്രിയുടെ വീടിന് വെളിപ്പാടകലെ മാഹി എന്നൊരു സ്ഥലമുണ്ട്, മയ്യഴി, പോണ്ടിച്ചേരി മണ്ഡലത്തിലാണത്. കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ വൈദ്യലിംഗത്തിന് പിന്തുണ നൽകിയിരിക്കുകയാണ് അവിടെ CPM. Rahul ഗാന്ധിയെ വിമർശിക്കുന്ന ഇരട്ടച്ചങ്കന് എന്തെങ്കിലും ഇതിനെപ്പറ്റി പറയാനില്ല. മാഹിയിലെ CPM ഇപ്പോൾ രാഷ്ട്രീയ പ്രതിസന്ധിയിലാണ്. അതുകൊണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരേ മണ്ഡലത്തിൽ തന്നെ വ്യത്യസ്ത നിലപാട് സ്വീകരിക്കേണ്ടി വരുമോ എന്നതുപോലും സംശയമാണ്. പുതുച്ചേരിയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ വൈദ്യലിംഗത്തെ പിന്തുണയ്ക്കുന്നു എന്ന് മാത്രമല്ല, പ്രചരണ രംഗത്ത് പരസ്യമായി അവർക്കൊപ്പം CPM പങ്കെടുക്കുകയും ചെയ്യുന്നു. പത്രികാ സമർപ്പണ വേളയിലും സ്ഥാനാർത്ഥിക്കൊപ്പം CPM നേതാക്കളും കൂടെ തന്നെ ഉണ്ടായിരുന്നു. NDA ആണ് ഇവിടെ മുഖ്യ എതിരാളി. DMK, Muslim League, CPI കക്ഷികളുള്ള ആ സഖ്യത്തിനൊപ്പമാണ് CPM ഉള്ളത്. അതായത് കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ ഭാഗമായാണ് മാഹിയിലെ CPM ഘടകം പ്രവർത്തിക്കുന്നത്. അതായത് കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ ഭാഗമാണ് മാഹി കമ്മിറ്റി.
അവിടെ കോൺഗ്രസിനെ പിന്തുണച്ചാൽ കേരളത്തിലൊട്ടാകെയും വടകരയിൽ പ്രത്യേകിച്ചും CPM-നെതിരെ എതിരാളികൾ അത് ആയുധമാക്കുമെന്ന ആശങ്കയുണ്ട് CPM-ന്. കേരളത്തിലെ രാഷ്ട്രീയ നിലപാടിന് വിരുദ്ധമായ തീരുമാനമെടുക്കേണ്ടി വരുമെന്നതാണ് മാഹിയിൽ CPM-നെ കുഴയ്ക്കുന്നത്. വടകര മണ്ഡലത്തിലാണ് മാഹിയുടെ രണ്ടു ഭാഗവും നിൽക്കുന്നത്. അതിന് നടുവിൽപ്പെടുന്ന മാഹി എന്ന സ്ഥലത്ത് CPM-കാരൻ്റെ കയ്യിൽ കൈപ്പത്തി ചിഹ്നമാണുള്ളത് എന്നോർക്കണം. മാഹിയോട് ചേർന്ന് കിടക്കുന്ന മണ്ഡലമായ വടകരയിൽ കോൺഗ്രസും CPM-ഉം കടുത്ത പോരാട്ടത്തിലുമാണ്. അതിനാൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യാൻ മാഹിയിലെ CPM-ന് പ്രയാസമുണ്ടാകും. ഇത് വോട്ടർമാരോട് വിശദീകരിക്കാനും പ്രയാസപ്പെടും. ഇതേ പ്രതിസന്ധി മറികടക്കാൻ കഴിഞ്ഞ തവണ കമലഹാസന്റെ പാർട്ടിയായ മക്കൾ നീതിമയ്യത്തിന് പിന്തുണ നൽകുകയാണ് ചെയ്തത്. എന്നാൽ ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെയും KC വേണുഗോപാലിൻ്റെയും ഫോട്ടോ വെച്ച് വോട്ട് പിടിക്കുന്ന CPM രാജസ്ഥാനിൽ മാത്രമല്ല കണ്ണൂരിലും നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നു. അങ്ങനെ എല്ലില്ലാത്ത നാവുകൊണ്ട് വീമ്പിളക്കുന്ന പിണറായി വിജയനും ജയരാജന്മാരും രാജസ്ഥാനിലെ കഥവിട് കണ്ണൂരിൽപ്പെടുന്ന മാഹിയിലെ കാര്യം ഓർത്തിട്ടെങ്കിലും KC വേണുഗോപാലിനെതിരെയുള്ള സ്ഥാനാർത്ഥിയെ പിൻവലിക്കാൻ കഴിയുമോ എന്ന് നോക്കണം. തൻ്റെ ഇടമുണ്ടെങ്കിൽ അതിനെപ്പറ്റി പ്രതികരിക്കണം.